എല്ലാവർക്കും നമസ്കാരം. അക്ഷയ വാർത്തയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആധാറിനെ കുറിച്ചുള്ളതാണ്. Aadhaar എന്താണ്, Aadhaar എങ്ങനെയാണ് നമുക്ക് എടുക്കുക, അതിൻ്റെ എൻറോൾമെൻറ്റ് പ്രോസസ്സ് എന്താണ്, ആധാറിനെ കുറിച്ചുള്ളൊരു ഇൻട്രൊഡക്ഷൻ മാത്രമാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇതിനുശേഷം Aadhaar എടുക്കുന്ന പ്രോസസ്സ്, Aadhaar പുതിയ എടുക്കാൻ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം, ആധാറിലെ തെറ്റ് തിരുത്തൽ, അതിനോട് അനുബന്ധിച്ചുള്ള സാങ്കേതിക തടസ്സങ്ങൾ എന്നുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് ഈ ഒരു സീരീസിൽ കാണുന്നതാണ്. അപ്പോൾ ആദ്യമേ തന്നെ ആധാറിൻ്റെ ഇൻട്രൊഡക്ഷനിലേക്ക് നമുക്ക് കടക്കാം. Aadhaar എന്ന് എന്ന് പറഞ്ഞാൽ എന്താണ്? Aadhaar ഒരു I D proof മാത്രമല്ല, അതൊരു ബയോമെട്രിക് ഇനേബിൾഡ് I D പ്രൂഫാണ്. ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് ആയ പേര്, അഡ്രസ്സ്, ജനനത്തീയതി, അതിനോടൊപ്പം തന്നെ ബയോമെട്രിക് ഡീറ്റെയിൽസ് ആയ facial data, iris, finger print എന്നിവയും കൂടെ കൂടി ചേർന്ന ഒരു സെക്യൂർ ആയിട്ടുള്ള ഒരു I D പ്രൂഫാണ് Aadhaar. Aadhaar സത്യത്തിൽ നമുക്കൊരു ഓഫ്ലൈൻ ഐഡൻറ്റിറ്റി കാർഡായിട്ടും ഓൺലൈൻ ഒതൻറ്റിക്കേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാർഡായിട്ടും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതിനായി നമ്മൾ ഓരോരുത്തർക്കും യൂണീക്ക് ആയിട്ടൊരു പന്ത്രണ്ട് ഡിജിറ്റ് തന്നാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. ഈ പന്ത്രണ്ടക്ക ഡിജിറ്റാണ് നമ്മുടെ Aadhaar നമ്പർ. ഇനി ആധാറിൻ്റെ ഒരു സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. Aadhaar അതോറിറ്റി എങ്ങനെയാണ് ഫോം ചെയ്തിരിക്കുന്നത്, അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്താണെന്നുള്ളത് നോക്കാം. ആധാറിൻ്റെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ നോക്കുവാണെങ്കിൽ എച്ച് ക്യു, അതായത് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഡൽഹിയിലാണ്. അതിൻ്റെ സബായിട്ട് ആർ ഒ വരുന്നുണ്ട്. ആർ ഒ എന്ന് പറയുമ്പോൾ റീജിയണൽ ഓഫീസാണ്. നമുക്ക് ആധാറിൻ്റെ എച്ച് ക്യൂവിൻ്റെ കീഴിൽ എട്ട് റീജിയണൽ ഓഫീസുകളുണ്ട്. നമ്മുടെ കേരളം ഉൾപ്പെടുന്നത് ആർ ഒ ബാംഗ്ലൂരിൻ്റെ കീഴിലാണ്. ഇനി ആർ ഒയുടെ തൊട്ട് താഴെ സ്റ്റേറ്റ് ലെവൽ ഓഫീസുകളുണ്ട്. അതെല്ലാ സ്റ്റേറ്റിലും ഇല്ല, ചുരുക്കം ചില സ്റ്റേറ്റുകളിൽ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കേരളത്തിലൊരു സ്റ്റേറ്റ് ഓഫീസുണ്ട്, തിരുവനന്തപുരത്താണ് സ്റ്റേറ്റ് ഓഫീസ്. ബാംഗ്ലൂർ ആർ ഒയുടെ കീഴിലെ ഏക സ്റ്റേറ്റ് ഓഫീസാണ് തിരുവനന്തപുരം. അത് കേരളത്തിലെ സ്റ്റേറ്റ് ഓഫീസായിട്ട് നമുക്ക് കാണാം. അടുത്തതായി Aadhaar നമ്പർ എന്താണെന്ന് നോക്കാം. Aadhaar നമ്പർ എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടക്ക യുണീക്ക് നമ്പറാണ്. പന്ത്രണ്ടക്ക ഡിജിറ്റ് എന്ന് പറയുന്നത് നമുക്കൊരു വ്യക്തിക്ക് മാത്രമേ ആ ഒരു പന്ത്രണ്ടക്ക ഡിജിറ്റ് കാണുകയുള്ളൂ. നമ്മുടെ ഭാരതത്തിൽ നോക്കുവാണെങ്കിൽ പന്ത്രണ്ടക്ക ഡിജിറ്റ് വെച്ചാണ് Aadhaar നമ്പർ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഓരോ ആൾക്കാർക്കും വളരെ വ്യത്യസ്തമായിട്ടൊരു നമ്പറായിരിക്കും. ആ നമ്പർ ആ ഒരു വ്യക്തിക്ക് മാത്രമേ കാണുകയുള്ളൂ. Aadhaar നമ്പർ പന്ത്രണ്ടക്ക ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ പോലും സത്യത്തിൽ പതിനൊന്നക്കം മാത്രമേ Aadhaar ഡിജിറ്റിനകത്ത് നമ്മുടെ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അതിനകത്ത് അവസാനത്തെ പന്ത്രണ്ടാമത്തെ ഡിജിറ്റ് ചെക്സം ഡിജിറ്റ് എന്ന് പറയും. അതായത് ആദ്യത്തെ പതിനൊന്ന് അക്കങ്ങൾ കറക്റ്റായിട്ടാണ്, അതായത് വാലിഡായിട്ടൊരു Aadhaar നമ്പർ ആണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മാത്തമാറ്റിക്കൽ ഫോർമുല യൂസ് ചെയ്ത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഡിജിറ്റ് മാത്രമാണ് പന്ത്രണ്ടാമത്തെ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാം ഈ Aadhaar നമ്പർ എന്ന് പറയുന്നത് വെറുതെ റാൻഡമായിട്ട് ജനറേറ്റ് ചെയ്യുന്നൊരു നമ്പറല്ല, ഒരു പ്രത്യേകം സീക്വൻസിൽ പ്രത്യേകം ഫോർമുല യൂസ് ചെയ്ത് ജനറേറ്റ് ചെയ്തേക്കുന്ന ഒരു യൂണീക്ക് നമ്പറാണ് ഈ Aadhaar നമ്പർ. Aadhaar ഒരു I D proof ആകുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. Aadhaar ഞാൻ നേരത്തെ പറഞ്ഞ കണക്കെ നമുക്ക് ഓരോരുത്തർക്കും ഒരു പന്ത്രണ്ടക്ക ഒരു നമ്പർ തന്നിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായിട്ടൊരു നമ്പറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അത് നമ്മുടെ ഒരു ഐഡന്റിറ്റി പ്രൂഫായിട്ട് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാവുന്ന ഒരു രീതിയിൽ Aadhaar കാർഡ് മാറിയിട്ടുണ്ട്. അപ്പോൾ Aadhaar എന്ന് പറയുന്നത് മറ്റു I D പ്രൂഫുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Aadhaar I D proof എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വെരിഫൈ ചെയ്യാം. സെൻട്രലൈസ്ഡ് ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു വെരിഫിക്കേഷന് വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, മറ്റ് I D പ്രൂഫുകളെ വെച്ച് നോക്കുമ്പോൾ ഇതിനൊരു ബയോമെട്രിക് ഒതന്റിക്കേഷൻ രീതിയും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ നമുക്കൊരു പ്രൂഫ് കാണിച്ച് അല്ലെങ്കിൽ ഒരു വെറുതെ ഒരു നമ്പർ അടിച്ചു കൊടുത്ത് നമുക്ക് അത് ഒതൻറ്റിക്കേറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. നമ്മുടെ കറക്റ്റായിട്ടുള്ള I D പ്രൂഫിൻ്റെ നമ്പരും കൊടുത്തതിന് ശേഷം നമ്മുടെ ബയോമെട്രിക് വെച്ച് നമുക്ക് ഒതൻറ്റിക്കേറ്റ് ചെയ്ത് പല സേവനങ്ങളും ആ സമയം തന്നെ നമുക്ക് ലഭിക്കാൻ സാധിക്കും. പണ്ടൊക്കെ Aadhaar നമ്പർ വരുന്നതിന് മുമ്പായിട്ട് ഒരു സിം എടുക്കണമെങ്കിലോ ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിലൊക്കെ നമ്മുടെ I D proof കൊടുത്ത് ദിവസങ്ങൾ ചിലപ്പം കാത്തിരിക്കേണ്ടി വരും. ഒരു വെരിഫിക്കേഷൻ നടത്തി കറക്റ്റായിട്ടുള്ള ഒരാൾ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കൊരു അക്കൗണ്ട് അല്ലെങ്കിൽ സിമ്മൊക്കെ കിട്ടാനായിട്ട്. ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ നേരെ Aadhaar സെൻറ്ററിൽ പോകുന്നു, Aadhaar നമ്പർ കൊടുക്കുന്നു, നമ്മുടെ ഫിംഗർ പ്രിൻറ്റോ ഫേഷ്യൽ ഡാറ്റയോ കൊടുത്ത് ഒതൻറ്റിക്കേറ്റ് ചെയ്യുന്നു. അത് ഒതൻറ്റിക്കേഷൻ നടത്തുന്നത് ഇവിടെ സെൻട്രലൈസ്ഡ് സിസ്റ്റത്തിലാണ്. അതുകൊണ്ട് നൂറ് ശതമാനവും അത് നമുക്ക് ഉറപ്പ് വരുത്താൻ സാധിക്കും അവർക്ക് നമ്മൾ തന്നെയാണ് ചെന്നിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു I D proof വെച്ച് നമുക്ക് വളരെ എളുപ്പത്തിൽ വിത്തിൻ മിനിറ്റ്സ് നമുക്ക് ഓരോ സേവനങ്ങളും നമുക്ക് കിട്ടും. ഇപ്പോൾ സിം എടുക്കണമെങ്കിലും ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ പത്ത് മിനിറ്റ് താമസങ്ങൾ മാത്രമേ ഉള്ളൂ. പാൻ കാർഡ് വരെ അഞ്ച് മിനിറ്റ് കൊണ്ട് വരെ പാൻ കാർഡ് കിട്ടുന്ന ഫെസിലിറ്റീസ് നമുക്കുണ്ട്. അതുകൊണ്ട് Aadhaar വെറും ഒരു I D proof എന്നുള്ളതിൽ നിന്നും വളരെ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഉള്ള വളരെ ഫാസ്റ്റായിട്ട് ഒതൻറ്റിക്കേഷൻ നടത്താൻ സാധിക്കുന്ന ഒരു I D പ്രൂഫായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ഇനി നേരത്തെ പറഞ്ഞതുപോലെ Aadhaar ഒരു സെൻട്രലൈസ്ഡ് സിസ്റ്റം ആണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഭാരതത്തിലുള്ള എല്ലാവർക്കും Aadhaar കാർഡ് കിട്ടും. ഈ Aadhaar കാർഡ് കിട്ടണമെങ്കിൽ എന്തൊക്കെയാണ് എലിജിബിലിറ്റീസ്, അതായത് ആർക്കൊക്കെ Aadhaar കാർഡ് നമുക്ക് എടുക്കാം എന്നുള്ളത് പരിശോധിക്കുക. ഭാരതത്തിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് ഇന്ത്യൻ സിറ്റിസൺ ആകണമെന്ന് നിർബന്ധമില്ല. ഭാരതത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ താമസിച്ചാൽ മാത്രം മതി, റെസിഡൻ്റ് ആയാൽ മാത്രം മതി, Aadhaar കാർഡ് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ Aadhaar കാർഡ് ഉള്ള ഒരാൾക്ക് ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് ഒരു കാരണവശാലും ഉറപ്പുവരുത്തുന്നില്ല. അപ്പോൾ ഇതൊരു സിറ്റിസൺഷിപ്പ് തെളിയിക്കുന്ന ഒരു കാർഡല്ല, നമ്മുടെ ഐഡന്റിറ്റി ആൻഡ് റെസിഡന്റ് തെളിയിക്കുന്ന ഒരു I D proof മാത്രമാണ്. അതുകൊണ്ട് Aadhaar കാർഡ് വെച്ച് നമുക്കൊരു കാരണവശാലും നമ്മുടെ സിറ്റിസൺ, അതായത് ഇന്ത്യൻ സിറ്റിസൺ ആണെന്ന് പറഞ്ഞുകൊണ്ട് തെളിയിക്കുവാൻ സാധിക്കുന്നതല്ല. ഇത് നമ്മുടെ ഐഡന്റിറ്റി പ്ലസ് നമ്മുടെ റെസിഡന്റ് ഡീറ്റെയിൽസ് കൊടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ത്യയിൽ നമുക്ക് നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങളായിട്ട് താമസിക്കുന്ന ഏതൊരു റെസിഡന്റിനും ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങൾ ഇന്ത്യയിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് Aadhaar കാർഡ് എടുക്കാൻ സാധിക്കുന്നതാണ്. ഫോറിനേഴ്സ് വരെ ആണെങ്കിൽ പോലും അവർ ഇന്ത്യയിൽ നൂറ്റി എൺപത്തിരണ്ട് ദിവസങ്ങളായിട്ട് ഉണ്ടെങ്കിൽ with valid visa and local proof, address proof വെച്ച് Aadhaar കാർഡ് എടുക്കാൻ സാധിക്കും. അടുത്തതായി ആധാറിൻ്റെ എൻറോൾമെൻറ്റ് ടൈപ്പാണ്. ഏതൊക്കെ ടൈപ്പിലെ എൻറോൾമെൻറ്റ് ആധാറിൽ ചെയ്യാൻ സാധിക്കുമെന്ന് നോക്കാം. ആധാറിൽ മെയിനായിട്ട് നമുക്ക് ചെയ്യുന്നത് പുതിയ എൻറോൾമെൻറ്റുകളിൽ മൂന്നായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒന്ന് സീറോ ടു ഫൈവ്, അഞ്ച് വയസ്സ് വരെയുള്ള എൻറോൾമെൻറ്റ്, പിന്നെ അടുത്തതായിട്ട് അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള എൻറോൾമെൻറ്റ്, അതിന് ശേഷമുള്ളത് പതിനെട്ട് മുതൽ മുകളിലോട്ടുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞുള്ളവർക്കുള്ള എൻറോൾമെൻറ്റ്. ഈ മൂന്ന് കാറ്റഗറിയിലും വ്യത്യസ്തമായ പ്രൂഫുകൾ നമുക്ക് യൂസ് ചെയ്യാം. ഈ പൂജ്യം മുതൽ അഞ്ച് വരെയും അഞ്ച് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള ഏത് Aadhaar സെൻറ്റർ വേണമെങ്കിലും നമുക്ക് ചെന്ന് എൻറോൾമെൻറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ പ്രൂഫുകൾ കൊടുത്ത് ചെയ്യാൻ സാധിക്കും. പക്ഷേ പതിനെട്ട് മുകളിലോട്ടുള്ള എൻറോൾമെൻറ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ താലൂക്കിൽ, അതായത് താലൂക്ക് ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു അക്ഷയ സെൻറ്ററിൽ മാത്രമേ നമുക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് Aadhaar കാർഡ് എടുക്കാൻ സാധിക്കുകയുള്ളൂ. പലപ്പോഴും പല ആളുകളെയും സംശയമാണ്, കുട്ടിക്ക് അഞ്ച് വയസ്സ് കഴിഞ്ഞാണോ Aadhaar എടുക്കുക? അല്ല, നമ്മൾ ജനിച്ചതിന് ശേഷം രണ്ട് ദിവസത്തിനകം ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുവാണെങ്കിൽ അന്ന് മുതൽ കുട്ടിക്ക് Aadhaar എടുക്കാൻ എലിജിബിൾ ആണ്. ഇനി അഞ്ച് വയസ്സിന് ശേഷമുള്ളവർക്കാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇന്ത്യൻ പാസ്പോർട്ട്, അങ്ങനെയുള്ള വിവിധ പ്രൂഫുകൾ ഉണ്ട്. അതിനെക്കുറിച്ചുള്ളത് നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോ അടുത്ത സെഷനിൽ കാണുന്നതായിരിക്കും. അടുത്തതായി Aadhaar എൻറോൾമെൻറ്റ് പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. Aadhaar എൻറോൾമെൻറ്റ് പ്രോസസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യമേ നമ്മുടെ വാലിഡ് ആയിട്ടുള്ള പ്രൂഫുകളുമായിട്ട് ഏതെങ്കിലും ഒരു Aadhaar എൻറോൾമെൻറ്റ് സെൻറ്റർ വിസിറ്റ് ചെയ്യുക. അവിടെ നമുക്ക് ആപ്ലിക്കേഷൻ ഫോം ലഭിക്കും. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. ആ ആപ്ലിക്കേഷൻ ഫോമും നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രൂഫും വെരിഫയർ വെരിഫൈ ചെയ്തതിന് ശേഷം ഓപ്പറേറ്റർ നമ്മുടെ biometric data plus demographic data capture ചെയ്യുന്നതാണ്. ഈ ഡാറ്റ അവർ അപ്രൂവ് ചെയ്തതിന് ശേഷം നേരെ ഓൺലൈനായിട്ട് തന്നെ അവർ അപ്ലോഡ് ചെയ്ത് ആധാറിൻ്റെ സെർവറിലേക്ക് അപ്ലോഡ് ആകുകയാണ്. അവിടെ അവരുടെ ക്രോസ് ചെക്ക് ഒക്കെ ചെയ്തതിന് ശേഷം ബയോമെട്രിക്കിൻ്റെ ഡ്യൂപ്ലിക്കേഷൻ, ഡീ ഡ്യൂപ്ലിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സുണ്ട്. നമ്മുടെ ഡെമോഗ്രാഫിക് ഡീറ്റെയിൽസ് കൊടുത്ത്, അതായത് നമ്മൾ നേരത്തെ Aadhaar എടുത്തിട്ടില്ല, അങ്ങനെയുള്ള ഡീ ഡ്യൂപ്ലിക്കേഷൻ പ്രോസസ്സ് ചെയ്തതിന് ശേഷം പുതിയൊരു Aadhaar I D generate ചെയ്ത് നമുക്ക് അതിൻ്റെ ഒരു മെസ്സേജോ ഇമെയിലായിട്ടോ അതല്ലെങ്കിൽ പോസ്റ്റ് വഴിയായിട്ടും Aadhaar കാർഡ് ലഭിക്കുന്നതാണ്. ഈ Aadhaar എൻറോൾമെൻറ്റ് തന്നെ കേരളത്തിൽ നമുക്ക് രണ്ട് ടൈപ്പിലെ എൻറോൾമെൻറ്റ് പ്രോസസ്സേ നിലവിലുള്ളൂ. ഡോക്യുമെൻറ്റ് ബേസ്ഡും എച്ച് ഒ എഫ്, അതായത് ഹെഡ് ഓഫ് ഫാമിലി ബേസ്ഡും. ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ I D proof, address proof ഒക്കെ കൊണ്ടുവന്ന് ഹാർഡ് കോപ്പി കാണിച്ച് എൻറോൾമെൻറ്റ് ചെയ്തതാണ് ഡോക്യുമെൻറ്റ് ബേസ്ഡ് എൻറോൾമെൻറ്റ് പ്രോസസ്സ്. ഇനി എച്ച് ഒ എഫ് ബേസ്ഡ് എന്ന് പറയുന്നത്, ഹെഡ് ഓഫ് ഫാമിലി ബേസ്ഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹെഡ് ഓഫ് ഫാമിലി, അതായത് അച്ഛൻ, അമ്മ, അങ്ങനെയുള്ള ബന്ധത്തിലുള്ള ആൾക്കാർക്ക്, അതായത് ഹെഡ് ഓഫ് ഫാമിലി ആയിട്ടിരിക്കുന്ന ആളുകൾക്ക് അവരുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് അവരുടെ അഡ്രസ്സോ അങ്ങനെയൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്ന ഒരു എൻറോൾമെൻറ്റ് പ്രോസസ്സാണ് head of family based enrolment process. ഇനി അടുത്തതായിട്ടുള്ളത് ഇൻട്രഡ്യൂസർ ബേസ്ഡ് ആണ്. ഇൻട്രഡ്യൂസർ ബേസ്ഡ് നമ്മുടെ കേരളത്തിൽ ആരും ഇൻട്രഡ്യൂസറായിട്ട് രജിസ്ട്രാർ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് നിലവിൽ ഡോക്യുമെൻറ്റ് ബേസ്ഡും head of family based enrolment process മാത്രമേ നിലവിൽ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയൊരു Aadhaar എൻറോൾമെൻറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സീറോ ടു ഫൈവ്, അതായത് പൂജ്യം മുതൽ അഞ്ച് വയസ്സ് വരെ ഉള്ളവർക്കും അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഉള്ളവർക്കും പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കും ഉള്ള എൻറോൾമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ വേണമെന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അതിനോട് സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സ് നിങ്ങൾ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനത്തെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.